ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പറയുന്നത് back to school shopping ആയിട്ടുള്ള വാട്സ് ഇൻ my bag ആണ്. അപ്പോൾ നമുക്ക് കാണാം, കമോ. അപ്പം എൻ്റെ ബാഗ് പറയണത് പേർപ്പിൾ വൈറ്റ് കളറാണ്. അപ്പം ഞാനൊരു പിങ്ക് പർപ്പിൾ ബ്ലൂ കളർ തീമാണ് വിചാരിച്ചിരിക്കണത്. നമുക്ക് നോക്കാം. ഫസ്റ്റ് എന്താ, വാട്ടർ ബോട്ടിലാണ് ഇത്. ഞാൻ ഫസ്റ്റ് ഈ വാട്ടർ ബോട്ടിൽ വാങ്ങിച്ചു, പിന്നെ പ്ലാൻ മാറ്റി. അപ്പോൾ എനിക്കിപ്പോൾ ടോട്ടൽ രണ്ട് വാട്ടർ ബോട്ടിലാണുള്ളത്. ഇതൊരു pink colour water bottle sports. മിക്കവാറും ഞാൻ അത് ബാഡ്മിൻ്റൺ ആക്കും. ഓക്കെ, പിന്നെ ഒരു ട്രാൻസ്പെറൻറ്റ് പൗച്ച് ഉണ്ട്. ഓക്കെ, അത് കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോകണ്ട, എക്സാമിന് യൂസ് ചെയ്യാനാണ് ട്രാൻസ്പെറൻറ്റ് പൗച്ച്. പിന്നെ വൈറ്റ് കളർ പൗച്ച് ഒന്ന് ബാഗിന് മാച്ച് ആക്കിയിട്ട്. പിന്നെ ഇങ്ങനത്തെ ഒരു വലിയ പൗച്ച് ഉണ്ട്, നമ്മളെ എമർജൻസി കിറ്റ് പോലെ നമുക്ക് ബാഗിൽ വെക്കാനാണ്. വൈപ്സ്, ടിഷ്യൂ, ആ അതിൽ വെക്കാനാണ് ഈ ടിഷ്യൂ ഒക്കെ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം അതൊക്കെ നമ്മൾ ആ പൗച്ചിൽ വെക്കും. പിന്നെ നിലൻ്റെ പോലെ തന്നെയാണ് എൻ്റെ അംബ്രല്ലയും. ഇത് പക്ഷേ കുറച്ച് വലിയ ടൈപ്പാണ്, നിലൻ്റെ കുറച്ച് ചെറുത് ടൈപ്പാണ് മുന്നിൻ്റെ. ആ ഓക്കെ, അതാണ് അംബ്രല്ല. പിന്നെ രണ്ട് സ്പൈറൽ നോട്ട്ബുക്ക്, ഞാനല്ലേ പർപ്പിൾ കളർ തീം. അതുപോലെ തന്നെ ക്ലാസ്മേറ്റ്സിൻ്റെ ഇപ്പത്തെ ഇങ്ങനത്തെ നോട്ട്ബുക്കും, ഇതും പർപ്പിൾ ആയതുകൊണ്ട്. ഓക്കെ, ഇതാണ് പിന്നെ എൻ്റെ ഒറിജിനൽ ബുക്സ്, നോട്ട്ബുക്സ് സ്കൂളിൻ്റെ സബ്ജക്റ്റിനൊക്കെ വേണ്ടിയിട്ട്. ഇത് ക്ലിയർ അത് തന്നെയാണ്, പക്ഷേ എനിക്കിത് ഒട്ടിക്കണ്ട ഒട്ടിക്കണ്ട തോന്നിയിട്ട് ഞാൻ അതേപോലെ തന്നെ പൊതിഞ്ഞു. എനിക്ക് ഇങ്ങനത്തെയാണ് ഇഷ്ടം, എല്ലാതും ഒരേപോലെ വേണം, എങ്കിൽ ഒരു സുഖമില്ല സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ. ഇത് വീട്ടിലത്തെ നോട്ടിങ്ങിന് വേണ്ടി ഞാൻ വാങ്ങിച്ച ബുക്കാണ്, നല്ല ഭംഗിയുള്ള ബുക്ക്. ഇത് ഞാൻ കുറച്ച് ഇത് പെന്നാണ്, ഞാൻ പൗച്ചിലിട്ടിട്ടില്ല, അതെനിക്ക് തലേന്ന് ഇടാൻ വേണ്ടിയിട്ട്. അതായത് നമ്മൾ ക്ലാസ്സിൽ കുറച്ച് പെന്നുണ്ട്, കുറച്ച് ഇങ്ങനത്തെ പെന്നും ഉണ്ടോ പർപ്പിൾ. ഞാൻ pen പെൻസിലാണ് യൂസ് ചെയ്യുക, അപ്പം pen പെൻസിലുണ്ട്, കുറച്ച് pen കാര്യങ്ങൾ, വൈറ്റ്നർ. ഓക്കെ, ഇത് ലഞ്ച് ബോക്സിൻ്റെ ടവലാണ്. കഴിഞ്ഞത്. ഓക്കെ, പിന്നുള്ളത് ലഞ്ച് ബോക്സ്. ഇതാണ് എൻ്റെ ലഞ്ച് ബോക്സ്, പിങ്ക് കളറിലാണുള്ളത്. ഇതാണ് ലഞ്ച് ബോക്സ്. ഇത് ലഞ്ച് ബോക്സിൻ്റെ ഉള്ളിലത്തെ കറി ഇടാനുള്ള പാത്രമാണ്. പിന്നെ ഇത് സ്നാക്സ് ബോക്സ്. ഞാൻ കുറച്ച് കൊണ്ടുപോകുള്ളൂ, അല്ലെങ്കിൽ തീരെ ഒന്നും കൊണ്ടുപോകില്ല, അതുകൊണ്ടാണ് ചെറുത് വാങ്ങിച്ചത്. പിന്നെ ഇതിന് മാച്ചായിട്ട് ഇതിൻ്റെ ഒപ്പം തന്നെ വാട്ടർ ബോട്ടിലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് എനിക്ക് രണ്ട് വാട്ടർ ബോട്ടിലുണ്ട്. പിന്നെന്താ, ആ വീണ്ടും ഒരു spiral notebook, colour pencil colour നട്രാജിൻ്റെ twelve shades അല്ലേ, ട്വൽവ് ഷെയ്ഡ്സ് ഉള്ള കളർ pencil. പിന്നെ pencil, black matte, glue stick ഉണ്ട്, സ്കെയില്, അയ്യോ ഷാർപ്നർ. എനിക്കൊക്കെ ഇങ്ങനത്താണ് ഇഷ്ടം, ഭയങ്കര ആർഭാട്ടം ഇഷ്ടമല്ല. ഓക്കെ, ഇത് ഞാൻ ഇങ്ങനത്തെ ഫയൽ ചോദിച്ചതെന്ന് വെച്ചാൽ ബാഗിൽ ഉള്ളിലിടുമ്പം ഫയലായിട്ട് എടുക്കണ്ട, ഫയൽ തുറന്നിട്ട് എടുക്കാനാണ്. എല്ലാ പ്രാവശ്യവും മിക്ക സ്റ്റുഡൻസും സൈഡ് ഓപ്പൺ ആവും എടുക്കുക. അപ്പം നോട്ടീസ് that. പിന്നെ ഞാൻ സ്കൂള് തുറക്കുമ്പം മുന്നേ മീഷോന്ന് കുറച്ച് ഹൈലൈറ്റേഴ്സ് കാര്യങ്ങൾ ഓർഡർ ചെയ്തിരുന്നു. അപ്പം അത് അതും കാണിച്ചു തരാൻ വിചാരിച്ചു. സോ ഓക്കെ, ഫസ്റ്റ് വരുന്നത് ഇങ്ങനത്തെ ഹൈലൈറ്റേഴ്സാണ്. ഇത് ഡബിൾ ടിപ്പായിട്ടുള്ള ഹൈലൈറ്റേഴ്സാണ്. ഇത് ഡുവൽ സൈഡാണോ, ഒന്ന് ഫ്ലാറ്റും ഒന്ന് ഫൈൻ ടിപ്പും ആണുള്ളത്. ഇത് നല്ല എല്ലാതും മിക്കതും പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്, നല്ല ഇഷ്ടമാണ്. ഇത് പിന്നെ നേരത്തെ കാണിച്ച പെന്നിൻ്റെ ഒപ്പം വരുന്ന രണ്ട് ഹൈലൈറ്റേഴ്സാണ്, പേർപ്പിളും അതുപോലെ തന്നെ ഓഫ് വൈറ്റും. പിന്നുള്ളത് നമ്മളെ നാട്ടിൽ കിട്ടുന്ന സാധനം ലെക്സാർട്ടിൻ്റെ ഫേഷ്യൽ ഹൈലൈറ്റേഴ്സ്. ഇത് ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ഡോംസിൻ്റെ പേസ്റ്റൽ ബ്രഷ് പെൻസാണ്. ഇത് കുറേ വട്ടം ഞാൻ തിരഞ്ഞിട്ടാണ് എനിക്ക് കിട്ടിയത്. ജാം ജൂമിൽ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയ സാധനമാണ്. ഇത് അവസാനം ഞാൻ ഓൺലൈനിലാണ് വാങ്ങിച്ചത്. ഏ ഇതോ ഇത് ആ ഞാൻ ചെറുതായിട്ട് കാലിഗ്രാഫി ചെയ്യും. അപ്പം എനിക്ക് ബ്രഷ് pen ആദ്യത്തെ വേണം. ഹലോ, അപ്പം ഇതിങ്ങനെയല്ല ശരിക്കും, ഞാൻ പെട്ടെന്ന് ചെയ്തുകൊണ്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പേസ്റ്റൽ ബ്രഷ് പെൻസിൽ വാങ്ങിച്ചത്. പിന്നുള്ളത് ഹൈലൈറ്റേഴ്സ് തന്നെ കുറച്ചും കൂടിയും ഡാർക്ക് ഷെയ്ഡിലേക്ക് വരും, ടോണിലേക്ക് തന്നെ ഹൈലൈറ്റേഴ്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ശരിക്കും മീഷോനെ പറ്റിച്ചതാണ്, ഇതെല്ലാം പിക്ചറിൽ കൊടുത്തിരുന്നത്. ഓക്കെ, അതാണ്. വീണ്ടും കുറേ ഹൈലൈറ്റേഴ്സ്. ഇത് എത്ര, മൂന്ന് നാല് ഇൻറ്റു മൂന്ന് പന്ത്രണ്ട് ഹൈലൈറ്റേഴ്സാണ് വരുന്നത്. ഇത് നാല് ഗ്രാജുവലിൻ്റെ ഹൈലൈറ്ററിൻ്റെ സെറ്റാണ്. പിങ്ക്, ബ്ലൂ, അതുപോലെ തന്നെ ഗ്രീൻ ഷെയ്ഡിൽ വരുന്നത്. ഇത് അടിപൊളിയാണ്, എല്ലാവരും വാങ്ങിച്ചോളൂ, പെടൂല. ഓക്കെ, ഇതൊക്കെയാണ് ഹൈലൈറ്റേഴ്സിനെ കുറച്ച് വരുന്നത്. പിന്നെ ഇതുപോലെ തന്നെ സ്റ്റിക്കി not വാങ്ങിച്ചു.
ഇത് നൂറ്റി പത്ത് രൂപക്ക് നമുക്ക് പത്ത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഷെയ്ഡ്സിൽ വരുന്ന സ്റ്റിക്ക് ചെയ്തുകൊണ്ടുണ്ടെങ്കിൽ ആലോചിച്ച് സെറ്റല്ലേ. അപ്പോൾ ഇത് അടിപൊളിയാണ്, പക്ഷേ ഊരാൻ കുറച്ച് പണിയുണ്ടെന്നുള്ളൂ, എന്നാലും അടിപൊളിയാണ്. അപ്പം അത്രേ ഉള്ളൂ എൻ്റെ back to school ഷോപ്പിങ്ങിൻ്റെ സാധനങ്ങൾ.
നിർത്ത്, വീഡിയോ നിർത്ത്.
ആ അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.